ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളും? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടുക്കളയിലേക്കുള്ള കുറച്ച് ടിപ്പുകളായിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടിപ്പുകളാണ്, യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കാണിക്കുന്നത് ഒരു നമ്മൾ വീട്ടിൽ നെയ്യൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ നെയ്യ് നമ്മൾ സൂക്ഷിക്കുന്ന സമയത്ത് ഒട്ടും തന്നെ ചീത്തയാവാതെ നമുക്ക് കാലങ്ങളോളം സൂക്ഷിക്കാനുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നല്ല വൃത്തിയുള്ള ബോട്ടിൽ ആക്കിയതിന് ശേഷം, ഒട്ടും നനവൊന്നുമില്ലാത്ത ബോട്ടിലാക്കിയതിന് ശേഷം അതിൽ നല്ല വൃത്തിയുള്ള കുരുമുളക് 3ഓ 4ഓ 5ഓ ബോട്ടിൽ എത്രയാണോ നെയ്യുള്ളതെന്നനുസരിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ട് വെച്ച് കഴിഞ്ഞാൽ നെയ്യ് നല്ല വൃത്തിക്ക് ഇരിക്കും കേട്ടോ, ഒട്ടും ചീത്തയായി പോവില്ല. അതുപോലെ തന്നെ ഇപ്പോൾ മഴക്കാലമൊക്കെ വരാൻ പോകുമ്പോൾ എല്ലാവരും തന്നെ നല്ലോണം തേങ്ങയൊക്കെ ആട്ടിയിട്ടൊക്കെ എണ്ണയൊക്കെ സൂക്ഷിക്കുന്നവരുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ടിപ്പ്. അപ്പോൾ എണ്ണ സൂക്ഷിക്കുന്ന പാത്രം നന്നായിട്ട് വെയിലത്തൊക്കെ വെച്ച് ഉണക്കി വൃത്തിയാക്കിയതിന് ശേഷം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അത് നല്ല നല്ല വൃത്തിയുള്ള കുരുമുളക് നമ്മൾ എണ്ണക്കനുസരിച്ചിട്ട് എത്രയാണോ നമ്മൾ എണ്ണ ആക്കി വെളിച്ചെണ്ണയൊക്കെ ആക്കി വെക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് 8ഓ 10ഓ ഒക്കെ കുരുമുളക് ഇട്ട് നന്നായിട്ട് അടച്ച് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ എണ്ണ ഒരു കൊല്ലങ്ങളോളം വൃത്തിയായിട്ടിരിക്കും കേട്ടോ. ഒട്ടും തന്നെ ഒരു ബാഡ് സ്മെല്ല് വരില്ല. അതുപോലെ തന്നെ ഇനി അടുത്തായിട്ട് കാണിക്കാൻ പോകുന്ന ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പാൽപ്പൊടിയൊക്കെ എടുക്കുന്ന സമയത്ത് എപ്പോഴും തന്നെ പാൽപ്പൊടി കട്ടായി പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ കട്ടായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഓരോ തവണ നമ്മൾ പാൽപ്പൊടി എടുത്തിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് എടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് ഇതുപോലെ ഷെയ്ക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം വെച്ച് കൊടുക്കുക. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ പാൽപ്പൊടി എടുക്കുമല്ലോ, അപ്പോൾ അങ്ങനെ ഷെയ്ക്ക് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ മസാലപ്പൊടികളും, ഇത് നമ്മൾ ചിക്കൻ മസാല, മീറ്റ് മസാല ഒക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ തന്നെ നമ്മൾ എടുക്കുന്ന സമയത്ത് എടുത്തതിന് ശേഷം നന്നായിട്ട് ഷെയ്ക്ക് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ നമ്മൾ എടുക്കണില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അടുക്കളയിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഓർമ്മയുള്ള സമയങ്ങളിലൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല വൃത്തിക്കിരിക്കും. ഇനി അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്ന ടിപ്പ്, ഞാനിപ്പോൾ ഇതാ ഒരു ചെറിയൊരു കോട്ടൻ്റെ തുണി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് പൗഡറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ പൗഡർ തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. കംഫർട്ട് ഉണ്ടെങ്കിൽ ഒരു ഇത്തിരി കംഫർട്ട് ഇതിൽ ഈ തുണിയിലൊന്ന് ഒഴിച്ചു കൊടുക്കുക. അതല്ല പച്ചക്കർപ്പൂരമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്തിട്ട് ഇതുപോലൊരു കോട്ടൻ്റെ തുണിയിൽ കെട്ടിയിട്ട് എടുക്കുക. അപ്പോൾ നമ്മൾ വാഷിംഗ് മെഷീനിലൊക്കെ തുണികൾ ഇനിയിപ്പോൾ എങ്ങനെയാണോ തുണികൾ അലക്കാനിടുന്നുണ്ടെങ്കിലും ഇതുപോലുള്ള കൊട്ടകളിലൊക്കെ സൂക്ഷിക്കുന്ന സമയത്ത് ഇപ്പോൾ ഒരു ദിവസമൊക്കെ നമ്മൾ അലക്കാനൊക്കെ വഴുകുന്ന സമയത്ത് നല്ല മുഷിഞ്ഞ മണം വരും ഇനി മഴക്കാലമൊക്കെ ആകുമ്പോൾ. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെയ്താൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഇതാ ചോറ്റുപാത്രവും അതുപോലെ ഇതുപോലുള്ള പാത്രങ്ങൾ ബോട്ടിലുകളൊക്കെ കഴുകിയിട്ട് നമ്മൾ അടച്ചിട്ടൊന്നും ഇട്ട് വെക്കാതെ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് എടുത്ത് കഴിയുന്ന സമയത്ത് ഒരു ബാഡ് സ്മെല്ലുണ്ടായിരിക്കും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അതിലേക്കൊരു ഇത്തിരി കടുക് ഇട്ടിട്ട് അടച്ച് വെക്കുക. നമ്മളെടുക്കുന്ന സമയത്ത് വീണ്ടും ആ കടുക് നമുക്കൊരു പാത്രത്തിൽ എന്തിലെങ്കിലും ആക്കി വെച്ചിട്ട് വീണ്ടും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഈ കടുകിന് നല്ലോണം തന്നെ ബാഡ് സ്മെല്ലൊക്കെ വലിച്ചെടുക്കാനുള്ളൊരു കഴിവുണ്ട്. അതുകൊണ്ട് ഇതുപോലെ ഡപ്പകളിലും ചോറ്റുപാത്രത്തിലൊക്കെ നമ്മൾ സൂക്ഷിക്കുന്ന സമയത്ത് കടുകിട്ട് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ബാഡ് സ്മെല്ലും പോയി കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ചെറിയൊരു കോട്ടൻ്റെ തുണി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ചതച്ച കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ മിക്സിയിൽ ചതച്ചിട്ട് ഇട്ട് കൊടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഒരക്കല്ലിൽ ചതച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് വേറൊന്നും ഉപയോഗിക്കാതെ ഒരു റൗണ്ടിൻ്റെ ഇതുണ്ടായിരിക്കുമല്ലോ, അപ്പോൾ അതെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ട് ആ ഓരോ കല്ലിൻ്റെ ഇത് വെച്ചിട്ട് നന്നായിട്ട് തന്നെ ആ തുണിയിൽ തന്നെ വെച്ചിട്ടൊന്ന് ചതച്ചെടുക്കുകയാണ് കേട്ടോ. എളുപ്പത്തിന് വേണ്ടി ചെയ്യുകയാണ്, മിക്സി എടുക്കുകയും കഴുകുകയൊന്നും ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് ഈസി ആക്കാൻ വേണ്ടിയിട്ട് തന്നെ ചെയ്യുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ വേറെ ഒന്നിലിട്ട് കുത്തണ്ട വിചാരിച്ചിട്ട് ഇങ്ങനെ ചെയ്യുകയാണ്. ഇങ്ങനെ ചതച്ചെടുത്താലും മതി. ഇപ്പോൾ അത് നന്നായിട്ട് തന്നെ ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ ചതച്ചെടുത്തിട്ടുള്ള കടുക് ഒരു കിഴി കെട്ടിയിട്ട് നമുക്ക് നമ്മുടെ ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ കടുകിന് നല്ലോണം ബാഡ് സ്മെല്ലൊക്കെ വലിച്ചെടുക്കാനുള്ളൊരു കഴിവുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ ഫ്രിഡ്ജിലോ ഫ്രീസറിലോ ഒക്കെ വെച്ച് കൊടുക്കാം. നമ്മൾ ഫ്രിഡ്ജിൽ എന്തൊക്കെ ആയാലും നമ്മൾ ഫ്രിഡ്ജിൽ പച്ചക്കറികളും പഴങ്ങളും അതുപോലെ തന്നെ കറികളും ചിലപ്പോൾ നമ്മൾ വെക്കാതിരിക്കില്ല, എല്ലാവരും തന്നെ വെക്കാതിരിക്കില്ല. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒന്നും സ്മെല്ലുകൾ തമ്മിൽ ബാഡ് സ്മെല്ലാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ ഒരു തുണിയിൽ കെട്ടിയിട്ട് ഒരു കിഴിയിൽ കെട്ടിയിട്ട് വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ തുണിയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒരു പാത്രത്തിലാക്കിയിട്ട് ചെറിയ പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ അതിന് ഹോൾസ് ഇട്ടിട്ട് അതിലിട്ടിട്ടും വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. നല്ലോണം തന്നെ ഫ്രിഡ്ജിലെ ബാഡ് സ്മെല്ലൊക്കെ പോയിട്ട് നല്ല സ്മെല്ലായിരിക്കും. ഫ്രിഡ്ജിൽ നമുക്ക് എന്ത് സൂക്ഷിക്കാനും ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല. നമ്മളൊന്നും തന്നെ ഒരിക്കലും തന്നെ ഫ്രിഡ്ജിലൊരു ബാഡ് സ്മെല്ലും വരില്ല. അപ്പോൾ എല്ലാവരും ഈ ടിപ്പുകളൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം. നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുണ്ടെങ്കിലും അത് താഴെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാ ഇനിയും പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാവർക്കും ബായ്.
Thank you.